കൊച്ചിന്റെ അച്ഛൻ വിദ്വാനെങ്കിൽ കൊച്ചനെ വിറ്റ് പഠിപ്പിക്കണോ? ആദാമിന്റെ സന്തതികൾ അവറാനും കുഞ്ഞപ്പിയും അവരല്ലേ ഭൂമിയിലെ ആദ്യ ദൈവപുത്രന്മാർ. ഹല്ലേലൂയ, സ്തോത്രം.
അപ്പച്ചന്റെ ജീവിതാനുഭവം കൂടെ ഒന്ന് പറഞ്ഞേ.
ജീവിതാനുഭവം എന്തോ തട്ടിമുട്ടിയൊക്കെ കിടക്കുന്നു, അല്ല എന്തോന്നാ?
അപ്പച്ചന്റെ ജീവിതത്തിൽ
ഇന്ന് ഞാൻ നാളെ നീ. അല്ല പിന്നെന്തുവാ? കൊച്ചിന്റെ അച്ഛൻ വിദ്വാനെ കൊച്ചിനെ വിദ്യ പഠിപ്പിക്കണം, ഒന്നും വേണ്ട. യോഗം കൂടണം. ആടി ആടിയിരുന്ന് വണ്ടിയിൽ ഞങ്ങൾ ആടി ആടി പൊക്കോളാമേ. സ്തോത്രം.
വടകരയുടെ
വടകര പോയി വാളരിങ്ങ കൊണ്ടുവന്ന് ചാരിയിരുന്ന് കഴിച്ച് കറി, വാളരിങ്ങ കറി.
മറ്റേ വണ്ടിയുടേത് പറ.
വണ്ടിയോ?
വടകര, പുത്തൂര്.
ആ അഞ്ചൽ, ഇഞ്ചക്കുഴി, വട്ടക്കാവി, ചന്ദനക്കാവി, ayoor, ഓയൂർ, ഇത്തിക്കര, ചാത്തന്നൂർ, വർക്കല. കേറ് കേറേ, വണ്ടി വാൻ പോന്ന്.
പോവാണ്.
പോരൂ പോരൂ, kerala കാണാൻ. നേരെ പോകുന്ന ആ ഡീലേഴ്സ് ബസ്സിലോട്ട് കയറേ. കൊണ്ടോട്ടി, മലപ്പുറം, പട്ടാമ്പി, ഷൊർണൂർ, എണ്ണം പറഞ്ഞ വടകര, പാകി, തിക്കോടി, കൊയിലാണ്ടി, കോരപ്പുഴയും കക്കോടി, നടക്കാവൂർ, നൽക്കോഴിക്കോടും. ആ കേറെ, കടവിടണ്ട, കേറെ ആത്തൂനെ.
അതെയോ?
ആ യാത്ര ചെയ്യുക സിയോസഞ്ചാരിയായിട്ട്. ഇങ്ങനെ ഓളങ്ങൾ കണ്ട് ഭയപ്പെടുന്നേ. ആമീൻ.
ഇനി എന്താ പറയാനുള്ളത്?
ഇനി എന്തോന്നാ? ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഭഗവാൻ. മാളിക മുകളിൽ ഇരിക്കുന്ന മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭഗവാനാ. ആളുകൾ ആര് മനസ്സിലാക്കുന്നു? ആ എന്റെ ഇരുത്ത എന്നെടുത്താ എനിക്കവിഞ്ഞ ആളുകളില്ലെന്ന് പറഞ്ഞ് തെറ്റി വലച്ച് നടക്കുന്നവരേ ഉള്ളൂ. എന്റെ ജീവിതം എന്തോന്നാ? ഉരുളി പാടി എന്ന് പറഞ്ഞ് കിടക്കുകയല്ലേ?
കിടക്കുക, ഇപ്പൊ അങ്ങനെ കിടക്കുക.
ആന്ന്. എന്തോന്നാ ജീവിതം? ചാകുന്നത് കൊണ്ട് തെല്ലും ഭയമില്ല, ചാകാതെ ആകുന്നത് എന്ത് കഷ്ടം. ഇത് തിരിഞ്ഞു നോക്കാൻ ആളില്ലെങ്കിൽ പിന്നെ പോകുമ്പോഴാവും പറയുന്ന ഉണ്ടായാലെന്തോ എന്തോ പറയുണ്ടായാലെന്തോ. ചത്തു പോകുന്നേരം വസ്ത്രം പോലും ഒന്ന് എടുത്തിട്ട് തരാൻ ആളില്ലെങ്കിൽ അതിൽ കൂടിയ ദുഃഖം വേറെ എന്തുവാ? ഓ, പുത്തൂരങ്ങും ഇപ്പോൾ ഒന്നും അറിയാൻ വയ്യ, എല്ലാം പോയി. ഓർമ്മ പത്തനാപുരത്ത് പോയി.
അപ്പച്ചനിപ്പോ എവിടാ? പുത്തൂർ പോയി.
പറയും പറ്റി.
കുത്തിയൊക്കെ പുത്തൂർ പോയി.
ഈ പാർട്ടിന്ന് പറഞ്ഞ് കിടക്കുക. ഓ, എന്റെ ബുദ്ധി പുത്തൂർ പോയി. ഇനി അവിടെ നിന്ന് ഇറങ്ങി വരണോടി നാത്തൂനെ. കയറ് കയറ്, നമുക്ക് അക്കരയ്ക്ക് യാത്ര ചെയ്യാം സുയോ സഞ്ചാരിയായിട്ട്. ഇതിന്റെ ഓളങ്ങൾ കണ്ട് ഭയപ്പെടുന്നു. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്, വേറൊന്നുമല്ല.